വെക്കുന്ന ഒരാശങ്ക, ഇന്ത്യ ഉടനെ ഒരു ഹിന്ദു രാജ്യമായി മാറും, മുസ്ലിങ്ങളെ പല പ്രത്യേകിച്ചും പൗരത്വം നഷ്ടപ്പെടും.
അങ്ങനെ ഒരാളും ഭയപ്പെടേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. പൗരത്വം നഷ്ടപ്പെടുകയോ ഇന്ത്യ രാജ്യത്ത് നിന്ന് ആളുകൾ മറ്റു നാടുകളിലേക്ക് പോകേണ്ടി വരികയോ ചെയ്യുന്ന ഒരവസ്ഥ ഇവിടെ ഉണ്ടാവില്ല. അത് ആരും ഭയപ്പെടേണ്ട ആവശ്യമില്ല.
ഇന്ത്യയുടെ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ഒരു ഭാവിയുമായി ബന്ധപ്പെട്ട് ഉസ്താദിൻ്റെ ഈ എഴുപത് വർഷത്തെ പൊതുപ്രവർത്തനത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് ഉള്ളൊരു കാഴ്ച, ഒരു എന്താ എന്താണ് പറയാനുള്ളത്?
അത് ലോകാവസാനം വരുമ്പോൾ എല്ലാ കാര്യങ്ങൾക്കും മാറ്റമുണ്ടാകുമെന്നും മോശമായ അന്തരീക്ഷങ്ങൾ വരുമെന്നും പ്രവാചക പ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിവിടെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നല്ലാതെ ഇവിടെ ഒന്ന് തുടച്ചു മാറ്റിക്കളയാനോ ഇല്ലായ്മ ചെയ്യാനോ ആർക്കും ഒരിക്കലും സാധ്യമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ കാരണം ഒരു കാലത്ത് ഞാനുണ്ടെങ്കിൽ മറ്റൊരു കാലത്ത് വേറെ ആളുണ്ടാവും. അങ്ങനെ പ്രവർത്തിക്കുന്നവർ ഇവിടെ ഏത് കാലം ഉണ്ടാവും. അവർ ദീനിനു വേണ്ടി പ്രവർത്തിക്കും, രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കും.